ഹായ് ഗായ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഒക്കെ ചെയ്തിട്ട് കുറച്ച് തിരക്കായിരുന്നു. പിന്നെ എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചാൽ ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ കാണുന്നവരെല്ലാവരും ലൈക്ക് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം പ്രത്യേകിച്ചൊന്നുമില്ല. എന്ന് വെച്ചാൽ ഇത് വെച്ചാൽ എൻ്റെ എന്താ പറയുക, ഞങ്ങളുമ്മ ഉംറയ്ക്ക് പോകുമ്പോഴുള്ള ചെറിയൊരു സന്തോഷം, നമ്മളെ ഫാമിലിയും ഉമ്മൻ്റെ അടുത്ത സുഹൃത്തുക്കളും പിന്നെ നമ്മളെ അയൽപക്കം ആൾക്കാരൊക്കെ ആയിട്ടുള്ള ചെറിയൊരു സന്തോഷം പങ്കിടൽ, അതാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എന്താ പറയുക, എല്ലാവരും ഉണ്ട്, നമുക്ക് വേണ്ടപ്പെട്ട എല്ലാവരും വന്നിട്ടുണ്ട് കേട്ടോ പരിപാടിക്ക്. അപ്പം നമ്മളെല്ലാം ബിരിയാണിയൊക്കെയാണ് ഫുഡ് ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ എന്താ പറയുക, ചെറിയ മധുരവും അതിലുപരി സന്തോഷം, എല്ലാവരും വന്ന് പങ്കെടുത്തതിൽ വലിയ സന്തോഷമുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒരു വീഡിയോ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചതാണ്. അപ്പം കുറേ ദിവസമായി വീഡിയോ ഒന്നും ഇടാൻ പറ്റിയില്ല, ഓരോരോ തിരക്കും കാരണമായിട്ട്. എന്താ പറയുക, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മളിങ്ങനെ പോവുകയും വരികയും ചെയ്യുന്നതുകൊണ്ട് തന്നെ വീഡിയോ എടുക്കാനുള്ള ടൈമൊന്നും കിട്ടിയില്ല. അപ്പോൾ മാക്സിമം വീഡിയോ കാണുന്ന ആൾക്കാർ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ ലൈക്ക് ചെയ്യാനും പുതുതായിട്ട് കാണുന്ന ആൾക്കാരാണെങ്കിൽ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ കേട്ടോ, മറക്കല്ലേ. അപ്പോൾ എന്താ വെച്ചാൽ ഇന്നേക്കിപ്പോൾ ഞാൻ വീഡിയോ എടുത്ത് ഒരു നാലാമത്തെ ദിവസമാണ് ഇന്ന്. ഉമ്മ പോയിട്ട് 4 ദിവസമായി. അപ്പോൾ എന്താ പറയുക, എനിക്ക് ഇന്നാണ് വീഡിയോ ഇടാൻ കഴിഞ്ഞത്. അപ്പോൾ എല്ലാവരും ഉമ്മാക്ക് വേണ്ടി ദുആ ചെയ്യണം. അപ്പോൾ നിങ്ങളെ ദുആയിൽ ഞങ്ങളെ ഉൾപ്പെടുത്തുമെന്ന് വിചാരിക്കുന്നു.